ലക്ഷക്കണക്കിന് ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സായ പെരിയാറിനെ മണൽ മാഫിയ കൊന്നു തിന്നുന്നു. ലോഡ് കണക്കിന് മണലാണ് നിത്യേന അനധികൃതമായി കടത്തുന്നത്. നിരവധി വഞ്ചികൾ ഉപയോഗിച്ച് നദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മണൽ വാരുന്നുണ്ട്. ഇതെല്ലാം പരസ്യമായി രഹസ്യമായിട്ടും ബന്ധപ്പെട്ട അധികൃതർ മണൽ മാഫിയക്ക് കണ്ണടച്ച് ഒത്താശ ചെയ്യുകയാണ്. പെരിയാറിൽ തോട്ടുമുഖം, പരുന്തുറാഞ്ചി, മണപ്പുറം, aluva മണപ്പുറം, ഉളിയന്നൂർ, കുഞ്ഞുണ്ണിക്കര, ചൂർണിക്കര, ചെങ്ങമനാട്, കുന്നുകര, കരുമാലൂർ പഞ്ചായത്തുകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് അനധികൃതമായി മണൽ വാരൽ തകൃതമായി നടക്കുന്നത്. പുഴയിൽ നിന്ന് രാത്രികാലങ്ങളിൽ വരുന്ന മണൽ വിവിധ കടവുകളിലാണ് അധികൃതരുടെ ഒത്താശയോടെ എത്തിക്കുന്നത്. ഇവിടെ നിന്ന് വലുതും ചെറുതുമായ ലോറികളിൽ രാത്രി തന്നെ കടത്തിക്കൊണ്ടുപോകുന്നു. ദൂരെ ദിക്കുകളിലേക്ക് വരെ മണൽ കടത്തുന്നുണ്ട്. ഇത്തരത്തിൽ അനധികൃതമായി മറ്റു ജില്ലകളിലേക്ക് വരെ സുരക്ഷിതമായി മണൽ കടത്താൻ കഴിയുന്നത് പോലീസ് അടക്കമുള്ളവരുടെ ഒത്താശയോടെയാണെന്നാണ് നാട്ടുകാർ ആക്ഷേപം. ഉദ്യോഗസ്ഥരെ മണൽ മാഫിയ വേണ്ട വിധത്തിൽ കാണുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. നിത്യേന നിരവധി വഞ്ചികളിൽ രാത്രിയിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് മണൽ വാരിക്കൊണ്ടുപോകാറുണ്ട്. മണൽ വാരൽ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് കാലങ്ങളായി. എന്നാൽ ഈ കാര്യം പലപ്പോഴും പോലീസിലടക്കം അറിയിക്കാറുമുണ്ട്. യാതൊരു നടപടികളും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാറില്ല. രാത്രികാലങ്ങളിൽ മണൽ വാരുന്നത് പോലീസ് അധികാരികളെ വിളിച്ചറിയിച്ചാൽ ലോറി പോയതിനു ശേഷമേ പോലീസ് എത്താറുള്ളൂ. നിരന്തരമായി പൊതുജനങ്ങൾ കാണുന്ന ഈ മണൽ കൊള്ള മേഖലയിലെ പോലീസ് മാത്രം കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. പുഴയിൽ നിന്ന് വാരുന്നതിനു പുറമെ തീരങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മണലും കടത്താറുണ്ട്. ചില ഉന്നത ഉദ്യോഗസ്ഥർ മണൽ കടത്ത് തടയാൻ സജീവമായി പ്രവർത്തിക്കുമ്പോൾ മറ്റ് ചില പ്രധാന ഉദ്യോഗസ്ഥർ മാഫിയകളെ സഹായിക്കുന്നതായും ആക്ഷേപമുണ്ട്. പ്രളയത്തിൽ പുഴയുടെ കടവുകളിലും മറ്റു തീരങ്ങളിലും ധാരാളം മണൽ വന്ന് കൂടിയിരുന്നു. പുഴയുടെ നടുഭാഗത്ത് പോലും മണൽത്തട്ടുകൾ രൂപപ്പെട്ടിരുന്നു. എന്നാൽ അവയെല്ലാം മണൽ വാരൽ സംഘം കൊള്ളയടിച്ചു. News95 Aluva.